തൻ്റെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് കുറച്ച് മാസങ്ങൾ വിട്ടു നിൽക്കുമ്പോൾ ആ കമ്പനി ഉടമ ആ സ്റ്റാഫിനോട് പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, ഹൃദയത്തിൽ തട്ടുന്ന വാക്കുകൾ. ഒന്ന് കണ്ടു നോക്കണം.
ഒരുപാട് സങ്കടമുണ്ട്. ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടുന്ന്.
തന്നെ തിരിച്ചു വരണം എന്ന് പറഞ്ഞാൽ ആയിഷ പ്രസവിച്ച് കഴിഞ്ഞിട്ട് തൊണ്ണൂറ് കഴിഞ്ഞാൽ വരണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ സീറ്റുണ്ട് അവൾക്ക്. അവള് വന്നോ തന്നെ നമ്മൾ പറയുള്ളൂ, ഒരിക്കലും അവളോട് നോക്കട്ടെ എന്ന് പറയുകയല്ല. അത് നമ്മൾ ഏത് സ്റ്റാഫിനോടും കേട്ടോ, ആയിഷാനോടല്ല ഏത് സ്റ്റാഫിനോടും.
ഇപ്പോഴൊരു സീറ്റ് ഉണ്ടാവെന്ന് പറഞ്ഞത് എനിക്ക് ഒരുപാട് സന്തോഷം.
മഴ മാറി നിന്ന് മരുവായി തീർന്ന മനതാരിനടി
പ്രാർത്ഥന ഉണ്ടാവണം.
തീർച്ചയായിട്ടും ഉറപ്പല്ലേ.
ഓണർമാരായിട്ടല്ലേ എനിക്ക് ഈ ഷമീർക്കാനും ഈ ഷെഡി ഇതുവരെ ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ ഒരു കൂടപ്പിറപ്പ് എൻ്റെ ആങ്ങളായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇവിടുന്നായിട്ട് ഒരുപാട് സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുണ്ട്. ഷമീർക്കാണെങ്കിലും അനീഷേട്ടനാണെങ്കിലും പ്രത്യേകിച്ച് ബിജുവേട്ടനോട് പറഞ്ഞ പോലെ ബിജുവേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരുപാട് പ്രാഗിയിട്ടുണ്ട് ബിജു വന്ന ടൈമിലൊക്കെ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിന് അനീഷേട്ടനോടും ഷമീർ ഖാനോടും അതുപോലെ ജി എം ബിജുവേട്ടനോടും ഒരുപാട് നന്ദി പറയുന്നൊക്കെ. നമ്മുടെ ഷോപ്പാണെന്ന് വിചാരിച്ചിട്ട് വർക്ക് ചെയ്യുക, പുറത്തുനിന്ന് നമ്മുടെ സാലറിക്ക് വേണ്ടിയിട്ട് മാത്രം വർക്ക് ചെയ്യാണ്ടിരിക്കുക.
ഇതാണ്.
നമ്മുടെ ഷോപ്പാണ് പറയുമ്പോഴും ഷമീർക്കൊക്കെ പ്രത്യേകിച്ച്.
അപ്പൊ അതേപോലെ നല്ല കുട്ടികളായിട്ട് നല്ല സ്റ്റാഫായിട്ട് എപ്പോഴും നമ്മളെ കൂടെ നിൽക്കുക. പോവുകയാണെങ്കിൽ ഇതേപോലെ ഒരു അവസ്ഥയിൽ സന്തോഷത്തോട് കൂടിയിട്ട് പോവുക കേട്ടോ. അപ്പൊ നമുക്ക് ആയിഷാക്ക് ചെറിയൊരു ഉപഹാരം കൊടുക്കണം അല്ലേ?
പണിതേ സദാ നീയും പതിഞ്ഞേ ഹിജ്റ പോയിടേ റൂഹ് പിടഞ്ഞേ കിബ്ല തിരിഞ്ഞേ കിബ്ര വെടിഞ്ഞേ.
എന്തോരം ഹൃദയത്തിൽ തട്ടിയ വാക്കുകളാണല്ലേ രണ്ടുപേരും പറയുന്നത്. ഒരു സ്ഥാപനത്തിൽ എങ്ങനെ നിൽക്കണം എന്നുള്ളത് ആ സ്റ്റാഫിനും അറിയാം, ഒരു സ്റ്റാഫിനോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് ആ സ്ഥാപനത്തിനോട് ഉടമക്കും അറിയാം. ഒരു സൗമ്യനായ ഒരു മുതലാളി മുതലാളി പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം, അതിനുള്ള സീറ്റ് ഇവിടെ റെഡിയാണെന്ന് സ്ഥാപനത്തിന്റെ ഉടമയാണ് ആ സ്റ്റാഫിനോട് പറയുന്നത്. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബിസിനസ്സിലെ മുഖ്യ പങ്ക് വഹിക്കുന്നത് അതിലെ സ്റ്റാഫുകളെക്കാരം. ആ സ്റ്റാഫിനോട് നമ്മൾ എത്രത്തോളം സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടോ, എത്രത്തോളം നമ്മൾ നല്ല രീതിയിൽ പെരുമാറുന്നുണ്ടോ, അതിന്റെ ബെനിഫിറ്റ് നമ്മളെ ബിസിനസ്സിലുണ്ടാവും. നിങ്ങളൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഒരു സഹോദരനോട് പറയാനുള്ളത്, നിങ്ങളുടെ സ്നേഹവും വാത്സല്യമാണ് നിങ്ങളെ സ്ഥാപനത്തിന്റെ ഉയർച്ച. അതെന്നും നിങ്ങൾ പിന്തുടരുക. നിങ്ങളെ ഈ സ്ഥാപനത്തിന് പടച്ചവൻ എന്നും ഉയർച്ച തരട്ടെ.